അള്ളാന്റെ റസൂല് പറയുകയാണ്, ചോറ് വെച്ചാലും പ്രതിഫലം, വിയർത്താലും പ്രതിഫലം, പ്രസവിച്ചാലും പ്രതിഫലം, പാല് കൊടുത്താലും പ്രതിഫലം, ഒരു ജോഡി വസ്ത്രം കൊടു ഒരു ജോഡി വസ്ത്രം കഴുകി കൊടുത്താലും നൂറ് പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് പറയുക, ഒരു ജോഡി വസ്ത്രം കഴുകി കൊടുത്ത അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരിമാരുടെ ഞാനിത് പറയുന്നത്, ഭർത്താവിൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കണം. ഭർത്താവിൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്ന പെണ്ണിന് എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹു നല്ല മരണം കൊടുക്കുമെന്ന് അള്ളാഹു ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഭർത്താവിൻ്റെ തലയിൽ എണ്ണ തേക്കണം, ഭർത്താവിൻ്റെ മീശ വെട്ടിക്കൊടുക്കണം. ഭർത്താവിൻ്റെ മീശ വെട്ടിക്കൊടുക്കുന്ന ഭാര്യ എന്ത് പ്രതിഫലം എന്നറിയോ? നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ. നിങ്ങൾ ചിന്തിക്കും, ഇപ്പോഴല്ലേ പെണ്ണുങ്ങൾക്ക് ചിരിക്കുക, ചെറുപ്പക്കാരൊക്കെ ചിരിക്കണ്. എൻ്റെ പിന്നെ നമ്മുടെ അത്തായ അമ്മായൊക്കെ പണ്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ് വെള്ളിയാഴ്ച ഒരു എട്ട് മണിയാകും ഒമ്പത് മണിയാകുമ്പോൾ അത്ത എഴുന്നേറ്റിരിക്കും. പ്രച്ഛനെ ഉമ്മച്ചി വെട്ടിക്കൊടുക്കും, അമ്മ വെട്ടിക്കൊടുക്കും മീശയൊക്കെ. അതിൻ്റെ കാലുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ബംഗാളികൾ കടകളിൽ നിറഞ്ഞ് നമ്മൾ അങ്ങോട്ടാ പോകാറ്. ഏത് ഭർത്താവോ ഭാര്യയ്ക്ക് വെട്ടാൻ കൊടുക്കണത്? എൻ്റെ പ്രിയമുള്ളവരെ, ഭാര്യ വെട്ടിക്കൊടുക്കണം ഭർത്താവിൻ്റെ മീശ. അതാ കുടുംബജീവിതം, അതാണ് ജീവിതം. അപ്പോഴേ സ്വർഗം കിട്ടൂ, അവിടെ സ്നേഹമുണ്ടാകൂ. ഇതങ്ങനല്ലല്ലോ. ഇവിടെ ഭാര്യയും ഭർത്താവും കൂടെ ഒന്ന് അടിയുണ്ടാക്കി ഒരു വഴക്കുണ്ടായി, ഉടനെ കൊണ്ടുപോയിട്ട് പെണ്ണൊരു കേസ് കൊടുപ്പാ. ഭർത്താവിൻ്റെ വാപ്പ പീഡിപ്പിക്കാൻ വന്നു, സഹോദരൻ കയറി പിടിക്കാൻ വന്നു, ഉമ്മ സ്ത്രീധനം ചോദിച്ചിട്ട് തല്ലി. എന്തൊക്കെ കേസാ പടച്ചോനെ. സ്നേഹത്തോടെ നടന്ന ഒരു ഭാര്യയും ഭർത്താവും നിസാര ഒരു വിഷയത്തിൽ അവളെ വന്ന് വീട്ടിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ പാവപ്പെട്ടവൻ എന്തെല്ലാം കുറ്റം പറ്റും, ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കുന്ന രീതിയിലാണ് കേസ് എഴുതി കൊടുക്കണേ. പെണ്ണിന്റെ അവസ്ഥ ഇതാ. ഭർത്താവ് അങ്ങനല്ല, കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓ മാന്യനാ, തിന്നത്തുമില്ല തിന്നാൻ പെടത്തുമില്ല ഒരു ജീവി. അതുപോലെ ഓളെ തലാക്കും പെട ചെയ്യത്തില്ല, അവള് ജീവിക്കണ്ട, അങ്ങനെ അടക്കും. എൻ്റെ പടച്ചവന് ദേഷ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യരുടെ അവസ്ഥ ഇതാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാന്റെ റസൂല് പറയുക, രാത്രി കിടന്നുറങ്ങാൻ വരുന്ന ഭാര്യ ഭർത്താവ് രാത്രി കിടന്നുറങ്ങാൻ വരുന്ന ഭർത്താവിനൊരു പെണ്ണ് വിരിപ്പ് വിരിച്ചു കൊടുത്താൽ സുബഹി വരെ ഒരു മലക്ക് അവൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. നമ്മുടെ പെണ്ണുപിള്ളമാർക്ക് ഇതുവല്ല അറിയോ? അവർക്ക് എപ്പം നോക്കിയാലും ഗുണഗുണാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ മാത്രമേ ചില പെണ്ണുങ്ങൾക്ക് അറിയൂ. അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, സ്നേഹത്തോടെ പെരുമാറ്, സ്നേഹിക്ക്. സ്നേഹം ഇവിടെ ഇപ്പൊ ഒന്ന് പറഞ്ഞ് രണ്ടിന് തല്ല, ഒന്ന് പറഞ്ഞ് രണ്ടിന് തല്ല. ഭാര്യയെ തല്ലുന്നത് ആണത്തമല്ല സഹോദരങ്ങളെ. ഒരു ഈമാനുള്ള ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു പെണ്ണ്, ഒരാണിനും ഭാര്യയെ തല്ലാൻ കഴിയില്ല. എങ്ങനെ തല്ലാൻ കഴിയുന്നു? അതെങ്ങനെ ഭാര്യയുടെ മഹത്വം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ കല്യാണ ദിവസം, നിങ്ങളുടെ വിവാഹത്തിന്റെ ദിവസം പള്ളിയിലെ ഖതീബ് രണ്ട് സാക്ഷികളുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ ഭാര്യയുടെ വാപ്പ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു തന്ന ഒരു അറബി വാക്കുണ്ട്, ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ഇഹ്സാൻ എന്ന് പറഞ്ഞു തരുന്ന ആ അറബി വാക്കിൻ്റെ അർത്ഥമറിയുന്ന ഒരാണും തൻ്റെ ഭാര്യയെ തല്ലൂല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹം കഴിക്കാനിരിക്കുന്ന മക്കളോട് ഏറ്റവും കുറഞ്ഞത് അതെന്തെങ്കിലും പഠിക്കണം. വിവാഹം കഴിക്കാനിരിക്കുന്ന ചെറുപ്പക്കാരോട് മോനെ ഏറ്റവും കുറഞ്ഞത് അതിൻ്റെ അർത്ഥമെങ്കിലും നീ ഒന്ന് പഠിക്കണം. എന്തേ പറയണേ? നിന്റെ ഭാര്യയുടെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, മോനെ പതിനെട്ടും പത്തൊൻപതും വർഷക്കാലം പോറ്റി വളർത്തി എൻ്റെ പൊന്നാര മകളെ നീ തരുന്ന ഒരു പവന് പകരം നിന്റെ കയ്യിൽ ഞാൻ വെച്ച് തരികയാ, എൻ്റെ കരള മോനെ. മോനെ എൻ്റെ മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ, അവളങ്ങെല്ലാം തികഞ്ഞവളൊന്നുമല്ല, എൻ്റെ മോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താ നീ തിരുത്തി കൊടുക്കണം. അവൾ അറിവില്ലാത്തവളാ, നീ അവക്ക് തിരുത്തി കൊടുക്കണം, നീ ക്ഷമിക്കണം. എൻ്റെ മോളെ തല്ലരുത്, എൻ്റെ മോളെ തല്ലിക്കൊല്ലരുത്, കെട്ടി തൂക്കാൻ നിൽക്കരുത്. എടാ നിനക്ക് എന്നെങ്കിലും എൻ്റെ പൊന്നുമോളെ വേണ്ടെന്ന് തോന്നിയാ നീ കൊല്ലാനൊന്നും നിൽക്കല്ലേ, എൻ്റെ മോളെ എൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു തരണേന്നാ ആ മനുഷ്യൻ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു തരുന്നത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാര്യയെ തല്ലുന്ന ചെറുപ്പക്കാർ, നിസാരം എന്തെങ്കിലും ഒരു കാര്യം മതി, തലാക്ക് കഴിഞ്ഞു, മൂന്നും പറഞ്ഞു, ഇവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ സമുദായം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുക, നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണോ? നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടണമെങ്കിൽ ഒന്ന്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ ഖൈറു ബർക്കത്തും ഐശ്വര്യവും ചൊരിയുമാറാകട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ മനുഷ്യ, ഇല്ലെങ്കിൽ കടന്ന് ഉരുകേണ്ടി വരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.